മൂന്നാർ വരുന്നവർ ഞങ്ങൾ കാല് പിടിക്കാൻ നിങ്ങൾ കണ്ടിട്ടേ പോകാറുള്ളൂ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ രാവിലെ നമ്മൾ ടോപ്പ് സ്റ്റേഷനാണ് പോകുന്നത്. മൂന്നാർ 9 മണിയായി. നേരെ Topstation പിടിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് MATTUPETTY, അതുപോലെ അവിടെ കുതിരസവാരി, എല്ലാ സംഭവങ്ങളും കാണാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. Topstation ഓപ്പൺ ആണെന്ന് അറിയത്തില്ല. VATTAVADA പോകണമെന്നുണ്ട്. 10-40 കിലോമീറ്റർ ഉണ്ട് VATTAVADA. അപ്പം എല്ലാവർക്കും വീഡിയോ ഇട്ട് സ്വാഗതം. പോയിട്ട് വരാം. രാവിലെ വലിയ തിരക്കില്ല. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഒരു 7 മണിക്ക് ഞങ്ങൾ ഈ പഴയ മൂന്നാറിൽ നിന്ന് ഒരു നടത്തം നടന്നു. റേറ്റ് കുറവാണ്, തിരക്ക് കുറവാണ്. കൊറോണ ആയതുകൊണ്ട് ഒരു 8-8:30 ആകുമ്പോഴേക്ക് എല്ലാ കടകളും എല്ലാം അടയ്ക്കും. പഴയ മൂന്നാറിൽ നിന്ന് നമ്മൾ ടൗണിലേക്ക് പോകുന്ന വഴിയാണിത്.
അപ്പോൾ മൂന്നാർ ടൗണാണ്. ഇവിടം തൊട്ടാണ് പുതിയ ടൗൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ റൈറ്റിലേക്കൊരു പാലമുണ്ട്. അപ്പം പാലം കയറി ഫസ്റ്റ് ലെഫ്റ്റാണ് നമ്മൾ Topstation. ആ സെയിം റൂട്ട് തന്നെയാണ് MATTUPETTY, ECOPOINT എല്ലാം. അപ്പോൾ ഈ ഡയറക്ഷനിൽ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്ന സംഭവങ്ങളാണ് Vattavada, Topstation, Kundala dam, Mattupetty, echo point, അങ്ങനെ ഒത്തിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഈ സൈഡിലേക്ക്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ആ ടൗണിൻ്റെ അകത്തൂടെ പോകും. ഇത് ബസാറാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പാലം കയറി കഴിഞ്ഞാൽ നമ്മൾ മൂന്നാർ ടൗണിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ പോകുന്ന വഴികളാണ് അതൊക്കെ.
അതിൻ്റെ സൗന്ദര്യമൊക്കെ ജീപ്പാണ്, ജീപ്പിൻ്റെ കളിയാണ്. ജീപ്പുകാരേ ഉള്ളൂ. Topstation 34 kilometre. അങ്ങനെ ടൗൺ വിട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ രണ്ട് സൈഡിലും വേണ്ട അടിപൊളി സൂപ്പർ വ്യൂ ആണ്. തേയിലത്തോട്ടങ്ങൾ നടുവിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഡ്രൈവെന്ന് നമുക്ക് സ്വപ്നമാണ്, നല്ല രസമാണ്. അതാണ് ഒരു നല്ലൊരു ഫീലിംഗ് കിട്ടും, പോസിറ്റീവ് വൈബാണ്. പ്രത്യേകിച്ച് റൈഡേഴ്സിന് ഭയങ്കര ഇഷ്ടമുള്ള വഴിയാണ്. വലിയ തിരക്കില്ല, കൊറോണ കാരണമാണ്, അല്ലെങ്കിൽ ഈ വഴിയെല്ലാം നല്ല തിരക്ക് വന്നേനെ. പിന്നെ മൂന്നാർ ഒരു ചെറിയ സ്വർഗം തന്നെയാണ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾക്ക് ഒരു ചെറിയ സ്വർഗം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരെ ടോപ്പ് സ്റ്റേഷനാണ് പിടിക്കുന്നത്. ടോപ്പ് സ്റ്റേഷൻ രാവിലെ പോകണം. നമ്മുടെ അന്വേഷണം പറഞ്ഞാൽ രാവിലെ ചെല്ലുവാണെങ്കിൽ കോട കാണത്തില്ല. കോടയില്ലെങ്കിൽ നമുക്ക് തമിഴ്നാട് വ്യൂ എന്നുണ്ട്, സൂപ്പറായിട്ടൊരു തമിഴ്നാട് വ്യൂ കാണാൻ പറ്റും. അതിനാണ് ഞങ്ങൾ രാവിലെ തന്നെ വിട്ടത്. അത് കഴിഞ്ഞിട്ട് വേണം VATTAVADA പോകാൻ.
നീ വരുവോളം തീമണിമേട്ടിൽ ഞാൻ തിരി നാളം വിരിക്കാം.
അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്കൊരു ടീ ഫാക്ടറി കാണാം. പ്രവേശനം ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ റൈറ്റ് സൈഡിൽ നല്ല അടാറ് വ്യൂ, ജീപ്പുകൾ ധാരാളം വരുന്നുണ്ട്.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് MATTUPETTY ഡാമിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് TOPSTATION അത് തിരിച്ചു വരുമ്പോഴാണ് നമ്മളിവിടെ ഇറങ്ങുന്നത്. ഒരു അന്യായ വ്യൂ ആണ് MATTUPETTY ഡാം. ഏറ്റവും വലിയ സൗന്ദര്യം നമുക്ക് ഡാമിനെ മേളിൽ കൂടെ വണ്ടി ഓടിക്കാം. വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഡാമുകൾ കേരളത്തിൽ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ MATTUPETTY ഡാമിൽ കയറുകയാണ്. ഊഫ് ഇനാമേ,
സൂപ്പറല്ലേ? രസാ.
ഓ MATTUPETTY ഡാമാണ്.
രാവിലെ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്, തിരക്കൊന്നുമില്ല. ഷോപ്പുകളൊക്കെ ആണെങ്കിലും ഓപ്പണായി വരുന്നേ ഉള്ളൂ സൈഡിലുള്ളത്. പോകുന്ന വഴിക്കുള്ളൊരു കുഞ്ഞു ഗ്രാമമാണ്. റൈറ്റ് സൈഡിലൊരു കടയുണ്ട്. അതിൻ്റെ കടയ്ക്കകത്താണ് രണ്ട് മരങ്ങൾ തണലായിട്ട്. നല്ല രസമാണ്. കുഞ്ഞു കുഞ്ഞ് ഷോപ്പുകളും ഉള്ളൊരു ചെറിയൊരു ടൗണാണ്. ലെഫ്റ്റ് സൈഡിൽ ഇതേണ്ട ഒരു റേഷൻ കട. ആഹാ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയക്കാരാണെങ്കിലും തമിഴിൽ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു. കാണുന്നവർക്കൊരു കൗതുകമാണ്. ചെറിയ വില്ലേജ്, ചെറിയ തിരക്കുകൾ, എല്ലാവരും മാസ്ക് എല്ലാം വെച്ചിട്ടൊക്കെ ഉണ്ട്. ചെറിയ വീടുകൾ.
തണുപ്പായി. ഹായ്, കുന്ന് പോലത്തെ ഒരു മല കണ്ടടി, ഒരു പക്ഷി പറക്കാൻ നിൽക്കുന്ന പോലെ.
സൂപ്പറായി. ഉം. ഹായ്.
വാവ് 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 എന്ന് മാത്രം പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
തേയില ഞുള്ളുന്ന പരിപാടിയൊന്നുമില്ല ഇപ്പം. അവർ കട്ട് ചെയ്യുന്ന സൈസ് ഒരു മെഷീനാണ്. അത് കട്ട് ചെയ്യുന്നു, പുറകെ തൂക്കിയിട്ടിരിക്കുന്ന കൊട്ടയിലോട്ട് നിറയ്ക്കുന്നു. എന്നാലും രസമാണ് അവർ ചെയ്യുന്ന കാണാൻ. ഉണ്ടോ, അവര് പറിച്ചിരിക്കുന്ന തേയില മൊത്തം ചാക്കിൽ വെക്കുവാണ്.
പറിച്ച തേയിലകൾ കൊണ്ടുപോകുന്ന വണ്ടിയാണ്, നല്ല രസമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Topstation എത്തിയിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് പോകുന്ന വഴിയാണ് വട്ടവടയൊക്കെ. എൻട്രൻസിലേക്ക് നമ്മൾ കയറുന്ന വഴി അല്പം മോശമാണ്. പട്ടികളൊക്കെ വഴി മുടക്കി നിൽക്കുകയാണ്. കുഴപ്പമില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികളാണെങ്കിൽ കുഴപ്പമില്ല. ജീപ്പും ബുള്ളറ്റും അവരൊക്കെ കയറി പൊക്കോളും. അല്ലാതെ കുഞ്ഞു വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് സ്വല്പം നടന്നു പോകുന്നതായിരിക്കും ബെറ്റർ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ആണ് കൊറോണ ആയതുകൊണ്ട്. സ്റ്റെപ്പ് വഴി നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഓ ഗൈസ്, നമ്മൾ വന്ന സമയം വളരെ മോശമായിപ്പോയി. തമിഴ്നാട് വ്യൂ പോയിട്ട് ടീ പോലും കാണാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ്. ഫുള്ള് കോട. കോടാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു മാറുമോയെന്ന്. ഒരു ഹാഫ് ആൻ അവറോടെ ഞങ്ങൾ നോക്കും. ഈ കോട മാറിയില്ലെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വട്ടവടയ്ക്ക് പോകുന്നതായിരിക്കും. കോടയാണെങ്കിൽ പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ മഞ്ഞിൽ മൂടി നിൽക്കുന്ന Topstation ഇൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വട്ടവടയ്ക്ക് പോവാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ Topstation കഴിഞ്ഞ് ഒരു സ്വല്പം കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് വട്ടവടയ്ക്ക് പോകുന്ന റൂട്ട്. അപ്പം ഇത് ഒരു നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വട്ടവടയ്ക്ക് പോകുന്നത്. ഇതിനിടയ്ക്ക് വണ്ടി നിർത്താനൊന്നും പറ്റത്തില്ല. അവിടെ ചെക്ക് പോസ്റ്റ് നമ്മുടെ വണ്ടിയുടെ നമ്പറും നമ്മുടെ ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കണം. ഒരു രക്ഷയില്ല, കിടു. ആൾക്കാരുടെ കാൽപാദം പറ്റാത്തതുകൊണ്ട് നല്ല വൃത്തി അതിസുന്ദരമായിട്ട് കിടക്കുന്നു.
പാമ്പാടുംചോല 2 കോട്ടേഴ്സ് ഉണ്ട്, അടിപൊളി. അവിടെ ഗവൺമെൻറ് കോട്ടേജാണ്. അവിടെ നമുക്ക് താമസിക്കാൻ പറ്റും. നേരത്തെ ബുക്ക് ചെയ്യണം. അതിനുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സേഫാണ്. നമ്മൾ ചെക്ക് പോസ്റ്റ് വണ്ടി ഇട്ടിട്ട് ഇവരാണ് നമ്മളെ കൊണ്ടുവിടുന്നത്.
PAMPADUM-SHOLA NATIONAL-PARKാണിത്.
ഒരു ബിൽഡിങ്ങോ ഒന്നുമില്ല, അടിപൊളി നല്ല കാടിന് നടുക്കൂടെ ഡ്രൈവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ നല്ല രസം. ഇതുണ്ട് യൂക്കാലിസിൻ്റെ ഒരു ഫോറസ്റ്റാണ്. ഇതിൻ്റെ അകത്തൂടെ നല്ല സിനിമയിലൊക്കെ കാണുന്ന സൈസ് വഴി ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സാധനം. മൂന്നാറിൽ വരുന്നവർ ഇത് ജസ്റ്റ് കാണാതെ പോകരുത്. ഈ Topstation നിന്ന് ഒരു 8 കിലോമീറ്ററേ ഉള്ളൂ. 3 കിലോമീറ്റർ വന്നാൽ Nationalpark start ചെയ്യും. അവിടെ നിന്നുള്ള വഴി ഫുള്ള് കാടിനകത്തൂടെ അടിപൊളിയാണ്. വലിയ മഴയുള്ളപ്പോൾ ഒന്നും വരില്ല. ഇതുപോലെ മരമൊക്കെ വീണ് കിടക്കും, വഴി ബ്ലോക്കാൻ ചാൻസ് ഉണ്ടായിരിക്കും. വലിയ മരങ്ങളാണ് നോക്കി. എൻ്റെ അമ്മു വരുമ്പോൾ വേണ്ടേ വിറക്
ഫോണടിച്ചു.
വിറക് വിറക് വെട്ടി
ഫോണ്.
ഈ വട്ടവടയിലൊക്കെ താമസിക്കുന്നവരാണ് അവർ. ഈ ഒടിഞ്ഞു വീഴുന്ന മരമൊക്കെ വെട്ടിക്കൊണ്ട് പോകുന്ന സീനാണത്. ഫുള്ള് യൂക്കാലിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല കണ്ടോ, യൂക്കാലി ഫോറസ്റ്റ് ഫൂളി.
ഓ.
ഓ അല്ലേ?
രസമല്ലേ?
ആ മൂന്നാർ വരുന്നവർ ഞങ്ങൾ കാല് പിടിക്കാൻ നിങ്ങൾ കണ്ടിട്ടേ പോവാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ പാക്കേജ് എടുത്ത് വരല്ലേ, നമ്മൾ എങ്ങനെയാലും ഒരു വണ്ടി സംഘടിപ്പിച്ച് വരണം, എങ്കിലേ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ നമ്മളെ 2-3 സ്പോട്ട് കാണിച്ച്, ഈ MATTUPETTY ഡാമിൻ്റെ അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, അതൊക്കെ കാണിച്ച് വിടും. ഇതങ്ങനെയല്ല, നമ്മൾ തന്നെ വരുവാണെങ്കിൽ ഫാമിലിയായിട്ട് വരുവാണെങ്കിൽ സുഖമായിട്ട് ഫാമിലിയോ ഫ്രണ്ട്സായിട്ടൊക്കെ വരുവാണെങ്കിൽ ബൈക്കൊക്കെ ഓടിക്കുവാണെങ്കിൽ പൊളിയാണ്. ബൈക്കുകാർ വരുന്നുണ്ട്, റൈഡേഴ്സ് ഓരോന്നൊക്കെ ഒട്ടിഞ്ഞ് കിടക്കുന്നുണ്ട് ഓരോ സൈഡിൽ. മുന്നിൽ കാണുന്നതാണ് ഈ VATTAVADA ടൗൺ എന്ന് പറയുന്നത്. ടൗണിലേക്ക് നമ്മൾ എത്തുന്നു. ബാക്കി മൊത്തം ഇവരുടെ വീട് മൊത്തം അടുപ്പിച്ചാണ്, കൃഷി സ്ഥലങ്ങൾ ഒരുമിച്ച്.
ആ വട്ടവടയ്ക്ക് പോകുന്നവർ ഇച്ചിരി നേരത്തെ പോകണം. 6 മണിക്കിപ്പുറം നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിയണമെന്നാണ് ചെക്ക് പോസ്റ്റിൽ നിന്ന് അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വട്ടവടയുടെ സൗന്ദര്യം തന്നെ കൃഷിയാണ്. നമ്മൾ ആ മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ തട്ട് തട്ടായിട്ട് ചെയ്യുന്ന കൃഷി രീതികളാണ് അവിടെയുള്ളത്.
വെളുത്തുള്ളി ഗവേഷണ കേന്ദ്രം വട്ടവടയിലാണ് ഉള്ളത്. കൃഷിയാണ് അവരുടെ മെയിൻ. VATTAVADA ടൗണിൽ നമ്മൾ കയറുന്നില്ല, റഷായിരിക്കും. ഞങ്ങളിവിടെ ഇട്ട് വണ്ടി തിരിച്ച് ഇതാ കൊണ്ടുവരുന്ന യൂക്കാലികൾ മരങ്ങൾ വിറക് പോലെ ആക്കി അവർ സൈഡിൽ വെച്ചിട്ടുണ്ട്. വിൽപ്പനയ്ക്കായിരിക്കും. എന്തായാലും നല്ല രസമുണ്ട്. നീളമുള്ള വിറകുകൾ ഇവരുടെ വരുമാനമായിരിക്കും, വരുമാന മാർഗമായിരിക്കും വിറക്. VATTAVADA ഒരു പച്ചക്കറി വില്ലേജാണ്. ഇതാണ് വട്ടവടയുടെ സൗന്ദര്യം. കൃഷിയായതുകൊണ്ട്, ഒരു വില്ലേജായതുകൊണ്ട്, കാർഷിക വില്ലേജായതുകൊണ്ട് ഒരു രസമാണ്, ഒരു അടാറ് വ്യൂ ആണ്. അടുത്ത വട്ടം മൂന്നാർ വരുമ്പോൾ VATTAVADA വന്ന് താഴെയെല്ലാം ഇറങ്ങി കാണണം എന്നാണ് ആഗ്രഹം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വട്ടവടയോടൊക്കെ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് മൂന്നാറിലേക്ക് തിരിച്ചേക്കുവാണ്. നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്കാണ് നമുക്ക് കുണ്ടറ ഡാം, അതുപോലെ ECOPOINT എല്ലാം കാണേണ്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ വട്ടവടയിൽ ഇറങ്ങാഞ്ഞത്. ഇങ്ങോട്ട് വന്നപ്പോൾ തേയിലത്തോട്ടം എല്ലാം കണ്ട് വന്നതുകൊണ്ട് നന്നായി. തിരിച്ചു പോകുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, നല്ല കോടയാണ്.
നമ്മൾ TOPStation അത് കഴിഞ്ഞ് VATTAVADA എല്ലാം കഴിഞ്ഞ് തിരിച്ച്
കുണ്ടറ.
കുണ്ടറ ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വലിയ തിരക്കൊന്നുമില്ല.
മുമ്പ് ഭയങ്കര തിരക്കാണ്. ഈ ഷോപ്പെല്ലാം ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ ഷോപ്പ് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. കുണ്ടറ ഡാമിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു കിടുക്കാച്ചി വ്യൂ. ഇവിടെ ബോട്ടിംഗ് എല്ലാം ഉണ്ട്. ഷട്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് യൂക്കാലി ഫോറസ്റ്റാണ്. അവിടെ നമുക്ക് ഫോട്ടോസ്, അതുപോലെ തന്നെ കൊട്ടവഞ്ചി സർവീസും എല്ലാം ഉണ്ട്. കൊട്ടവഞ്ചി പേടിയായതിനാൽ ഞങ്ങൾ കയറുന്നില്ല. ഷട്ടർ ഓപ്പൺ ആക്കിയതുകൊണ്ടാണ് അത്രയും വെള്ളം. പൈൻ ഫോറസ്റ്റ് ഇതാണ്. അവിടെ 2-3 ഷോപ്പ് മാത്രം ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ബോട്ടിംഗ് ഉണ്ട്, പെഡൽ ബോട്ടും ഉണ്ട്, പിന്നെ കൊട്ടവഞ്ചി സർവീസുമാണുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ കൊട്ടവഞ്ചി. അടിപൊളി. അങ്ങനെ ഞങ്ങൾ KUNDALADAM നിന്ന് നേരെ എക്കോ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പം നമ്മൾ കുണ്ട്രാന്ന് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുണ്ടല ഡാമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കോടയൊന്നുമില്ല, നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല ചെറിയ തണുപ്പുണ്ട്.
അങ്ങനെ നമ്മൾ എക്കോ പോയിൻറ്റിന് മുമ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഭയങ്കര രസമായിട്ടുള്ള ഗ്രാമം. നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. കൃഷിയിടങ്ങളാണ്. വീടുകളെല്ലാം അടുപ്പിച്ച് കൃഷിയിടങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ ഒരു പള്ളി, അമ്പലം എല്ലാം ഉണ്ട്. വാവ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എക്കോ പോയിൻറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എൻട്രൻസ് ഫീസ് 10 രൂപയാണ്. പെഡൽ ബോട്ട്, അതുപോലെ തന്നെ നമ്മുടെ കൊട്ടവഞ്ചി സർവീസും എല്ലാം ഉണ്ട്. അപ്പോൾ എക്കോ പോയിൻ്റ് എക്കോ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. കൊട്ടവഞ്ചിയിലൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്. എക്കോ ഒക്കെ അടിപൊളിയാണ്, തിരിച്ച് കേൾക്കുന്നുണ്ട്. ഫോണിൽ കൂടെ അത്ര ക്ലിയർ അല്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സമയം ഒരു 3:30 4 മണിയാകുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫോട്ടോ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ വലിയ ക്ലാരിറ്റി കിട്ടില്ല. ഇതാണ് നമ്മുടെ മൂന്നാറിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഫോട്ടോ പോയിൻറ്റ്. ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, നമുക്ക് ഫോട്ടോ എടുക്കാം. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, അതിൻ്റെ കൊണ്ട് ക്ലാരിറ്റികൾ കുറച്ച് കുറവാണ്. ഫോട്ടോ എടുക്കുന്നവർ രാവിലെ എടുക്കുന്നതായിരിക്കും അത് ബെറ്റർ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നാളെ ഞങ്ങൾ മറയൂർ, അതുപോലെ മറയൂർ ചന്ദനക്കാടുകൾ, കാന്തല്ലൂരൊക്കെയാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോസ് അടുത്ത എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.